സ്വഹീഹുൽ ബുഖാരീ ദർസ് എഴുപത്, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഹിഫ്ളിൽ ഇൽമി, ഇൽമ് ഹിഫ്ളാക്കുന്നത് സംബന്ധിച്ച അധ്യായം. ഇവിടെ ഹദീസ് കൊടുത്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഹിഫ്ളാക്കുന്നത് സംബന്ധിച്ചാണ്. അതും ഇൽമിന്റെ ഭാഗമാണല്ലോ. ഹദീസ് നമ്പർ നൂറ്റി പതിനെട്ട്. ഹദ്ദസന അബ്ദുൽ അസീസ് ബിൻ അബ്ദുല്ലാഹി قال حدثني مالك عن ابن شهاب عن الأعرج عن أبي هريرة قال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഇന്നന്നാസ യഖൂലൂന, നിശ്ചയം ആളുകൾ പറയുന്നു, അക്സറ അബൂ ഹുറൈറ, അബൂ ഹുറൈറ കുറെ അധികമായി അല്ലെങ്കിൽ അധികരിച്ച് ധാരാളമായി അബൂ ഹുറൈറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന്. എന്നിട്ട് അദ്ദേഹം തുറന്നു പറയാണ്, വലൗലാ ആയത്താനി ഫി കിതാബില്ലാഹി, അള്ളാഹുവിന്റെ കിതാബിൽ അതായത് വിശുദ്ധ ഖുർആനിൽ രണ്ട് ആയത്തുകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ മാ ഹദ്ദസ്തു ഹദീസൻ, ഞാനൊരു ഹദീസും പറയുമായിരുന്നില്ല. സുമ്മ യത്തുലു, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പാരായണം ചെയ്തു. ഏതാണ് ആ രണ്ടായത്തുകൾ? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി എന്ന് തുടങ്ങി ഇലാ ഖൗലിഹി അർ റഹീം അർ റഹീം എന്ന് വരെയുള്ള വചനങ്ങൾ, രണ്ടായത്തുകൾ. അത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി ഒൻപത് നൂറ്റി അറുപത് ആയത്തുകളാണ്. ശ്രദ്ധിക്കാം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ് മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹൂ വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന التواب الرحيم. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, യക്തുമൂന മറച്ചു വെക്കുന്നവർ, കത്മാൻ, മാ അൻസൽന നാം അവതരിപ്പിച്ചതിനെ, മിനൽ ബയ്യിനാത്തി വ്യക്തമായ തെളിവുകളാൽ, വൽ ഹുദ മാർഗദർശനമായിട്ടും നാം അയച്ചത്, നാം അവതരിപ്പിച്ചത്, മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി വേദഗ്രന്ഥത്തിൽ ജനങ്ങൾക്ക് നാം അത് വിവരിച്ച ശേഷം, ഉലായിക അക്കൂട്ടർ, യൽഅനുഹുമുല്ലാഹു അല്ലാഹു അവരെ ശപിക്കുന്നു, വയൽഅനുഹുമുൽ ലാഇനൂൻ, ശപി മറ്റ് ശപിക്കുന്നവരും അവരെ ശപിക്കുന്നു. അതായത് സത്യം മറച്ചു വെക്കുക. അള്ളാഹുവിന്റെ വേദത്തിലുള്ളത്, അള്ളാഹുവിന്റെ കിതാബിലുള്ളത് എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ജനങ്ങൾക്ക് വ്യക്തമാക്കാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ വ്യക്തമായ കാര്യത്തെ മറച്ചു വെക്കുക. അങ്ങനെയുള്ളവർ അവരെ അള്ളാഹു ശപിക്കും എന്ന് പറയാണ്. ഇല്ലല്ലദീന താബു വഅസ്ലഹു, തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരൊഴികെ, വഅസ്ലഹു പ്രവൃത്തി നന്നാക്കുകയും ചെയ്തവരൊഴികെ, വബയ്യനു വ്യക്തമാക്കുകയും ചെയ്തവരൊഴികെ, വിശദീകരിച്ച്, അതായത് ഇതാ ഇത് കിതാബിലുള്ളതാണ്, ഇങ്ങനെയാണ് അള്ളാഹു ഖുർആനിലുള്ളത് അല്ലെങ്കിൽ ഹദീസിലുള്ളത് അല്ലെങ്കിൽ മറ്റ് വേദങ്ങളിലുള്ളത് എന്ന്. ഉലായിക ആ കൂട്ടർ അതൂബ് അലൈഹിം, അവരുടെ തൗബ ഞാൻ സ്വീകരിക്കും. വഅന തവ്വാബുർ റഹീം, ഞാൻ തൗബ ഏറ്റവും അധികം സ്വീകരിക്കുന്നതിനും കരുണാവാരിധിയുമാണ് എന്ന്. അപ്പോ ഇങ്ങനെ ഒരു രണ്ട് ആയത്തുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ഹദീസുകൾ മറച്ചു വെക്കാതെ വെളിപ്പെടുത്തി പറയുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ അതാണ് ഹദീസ് വെളിപ്പെടുത്താൻ കാരണം. ഇനി എന്തുകൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൂടുതലായിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് എന്നതിന് അദ്ദേഹം തന്നെ വിശദീകരണം പറയുന്നുണ്ട്. ഇന്ന ഇഖ്വാനനാ മിനൽ മുഹാജിരീന, മുഹാജിരീങ്ങളിൽപ്പെട്ട, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന സ്വഹാബികളാണ് മുഹാജിറുകൾ. അവരിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ കാന യശ്ആലുഹും അസ്സഫ്ഖു ഫിൽ ബിൽ അസ്വാഖി, സൂക്കുകളിൽ, അസ്വാഖിൽ അതായത് ചന്തകളിൽ, മാർക്കറ്റുകളിൽ സൊഫ്റ്റ് അവരെ ഷോലാക്കിയിരുന്നു, വ്യാപൃതരാക്കിയിരുന്നു, ജോലിയിലാക്കിയിരുന്നു. സൊഫ്റ്റ് എന്ന് പറഞ്ഞാൽ നേരെ കൈയടിക്കാൻ അർത്ഥം. അപ്പൊ കച്ചവട സമയത്ത് കൈകൾ കൊണ്ട് മുട്ടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്. അപ്പൊ ഇവിടെ കച്ചവടം ഉദ്ദേശിച്ചു. ഇൻസാരി, അൻസാരികൾപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ കാന യശ്ഗലുഹും അൽ അമലു ഫി അംവാലിഹിം, അവർ അവരുടെ സ്വത്തുക്കളിൽ കർമ്മങ്ങൾ പിന്നെ പ്രവർത്തികൾ ചെയ്യുന്നതിൽ നിരതരായിരുന്നു. അതായത് അൻസാരികളുടെ പണി എന്തായിരുന്നു? കൃഷിയായിരുന്നു. മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നവർ അവർ കച്ചവടക്കാരുമായിരുന്നു കൂടുതലും ഏഹ് എന്നതാണ്. എന്നാൽ ഇന്ന അബാ ഹുറൈറ, എന്നാൽ നിശ്ചയം അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്, കാന യൽസമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒട്ടിച്ചേർന്ന് കഴിഞ്ഞിരുന്ന ആളായിരുന്നു. ബി ശബഇ ബത്നിഹി, ആ അദ്ദേഹത്തിന്റെ ഒരു വിശപ്പ് മാത്രം മാറ്റിയിട്ട്, അതായത് വിശപ്പ് വയറിന് അത്യാവശ്യമുള്ളത് മാത്രം കഴിച്ച് കൂടുതൽ സമ്പാദിക്കുകയൊന്നും ചെയ്യാതെ, കൂടുതൽ മറ്റു തൊഴിലുകളിലും ഒന്നും ഏർപ്പെടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പഠിച്ച് നബിയുടെ കൂടെ കഴിഞ്ഞുകൂടിയിരുന്ന അധിക സമയം. വയഹ്ദുറു മാ ലാ യഹ്ദുറൂൻ, അവർ ഹാജരാകാത്ത ഹാജരാകാത്ത അവസ്ഥകളിൽ അബൂ ഹുറൈറ ഹാജരായിരുന്നു എല്ലാത്തിനും. വയഹ്ഫദു മാ ലാ യഹ്ഫദൂൻ, അവർ ഹിഫ്ളാക്കാത്തത് മനപ്പാഠമാക്കാത്തത് അബൂ ഹുറൈറ മനപ്പാഠമാക്കിയിരുന്നു എന്ന്. ഇവിടെ സ്വയം തന്നെ പ്രശംസിച്ച് പറയാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഇത് സ്വന്തമായിട്ട് ഉള്ള നന്മകൾ എടുത്തു പറയാം ചില ഘട്ടങ്ങളിൽ ആവശ്യമെങ്കിൽ. ഇവിടെ എന്തുകൊണ്ട് അബൂ ഹുറൈറ ഇങ്ങനെ ഹദീസ് അധികം പറയുന്നു എന്നത് ജനങ്ങൾക്ക് വിശദീകരിക്കപ്പെടേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു ഇൽത്തിറാബാണ്, ആ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ പ്രശംസിച്ച് ഈ കാര്യം പറയുന്നത്. അദ്ദേഹം സ്വയം പ്രശംസിക്കല്ല യഥാർത്ഥത്തിൽ, അത് ഇവിടെ ഉള്ള കാര്യം പറയണം, എന്തുകൊണ്ട് അബൂ ഹുറൈറ അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നതിന്റെ കാരണം. അപ്പൊ ഇങ്ങനെ പറയൽ അനുവദനീയമാണ്. പക്ഷേ അതോടൊപ്പം എന്തുണ്ടാകാൻ പാടില്ല, റിയാ ലോകമാന്യം ഉണ്ടാകാൻ പാടില്ല. ലോകമാന്യത്തിൽ നിന്ന് ലോകമാന്യത്തിൽ നിന്ന് അഹങ്കാരത്തിൽ നിന്ന് മുക്തനായി മുക്തനാണ് എന്ന ഉറപ്പുള്ള ആൾക്ക് ഇങ്ങനെ ആവശ്യഘട്ടങ്ങളിൽ പറയാം. ഇനി ഹദീസ് നമ്പർ നൂറ്റി പത്തൊമ്പത്. ഹദ്ദസന അഹ്മദ് ബിൻ അബി ബക്രിൻ അബൂ മുസ്അബിൻ قال حدثنا محمد بن إبراهيم بن دينار عن ابن أبي ذئب عن سعيد المقبري عن أبي هريرة قال അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം അദ്ദേഹം പറഞ്ഞു, ഖുൽതു ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ പറഞ്ഞു, ഇന്നി അസ്മാഉ മിൻക ഹദീസൻ കസീറ, ഞാൻ താങ്കളിൽ നിന്ന് ധാരാളം ഹദീസുകൾ അങ്ങയിൽ നിന്ന് കേൾക്കുന്നു. അൻസാഹു, പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നു, അത് മറന്നു പോകുന്നു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴി പറഞ്ഞു, ഉബ്സുത്ത് റിദാഅക, താങ്കളുടെ ഷാൾ പുതപ്പ് താങ്കൾ വിരിക്കൂ. ഫബസത്തുഹു, അങ്ങനെ ഞാൻ ആ വിരിപ്പ് വിരിച്ചു. ഖാല, അബൂ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയാണ്, ഫഗറഫ ബിയദൈഹി, എന്നിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുക്കുന്നത് പോലെ കോരിയെടുത്തു. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുമ്മഹു, ഈ പുതപ്പ് ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞു. ഫളമംതുഹു, അപ്പൊ ഞാനത് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഫമാ നസീതു ശൈഅൻ ബഅദ, അതിനുശേഷം ഞാൻ ഒന്നും തന്നെ മറന്നിട്ടില്ല. അവിടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയും ബറക്കത്തുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ വിരിപ്പ്, ഈ പുതപ്പ് അത് കോരിയെടുക്കുന്നത് പോലെ കൊടുത്തിട്ട് ആ ഒരു ബറക്കത്ത് കൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നീട് മറവി ഇല്ലാതായത് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മറവി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇൽമിൽ ഫഹ്മ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ കാണാം. ഹദീസ് നമ്പർ നൂറ്റി ഇരുപത്. حدثنا إسماعيل قال حدثني أخي عن ابن أبي ذئب عن سعيد المقبري عن أبي هريرة قال അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം അദ്ദേഹം പറഞ്ഞു, ഹഫിളത്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിആഇനി, ഞാൻ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് രണ്ട് പാത്രം മനപ്പാഠമാക്കി, രണ്ട് പാത്രം ഇൽമ്. ഫഅമ്മ അഹദുഹുമാ ഫബസത്തുഹു, അതിൽ ഒന്ന് ഒന്നാമത്തെ പാത്രം ഞാൻ എന്ത് ചെയ്തു, അത് ബസ ബസത്തു എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്ന് കാണിച്ചു, വിതരണം ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ്. അമ്മലാഹറു, മറ്റേ പാത്രം ഫലൗ ബസസ്തുഹു, അതെങ്ങാണ്ട് ഞാൻ തുറന്ന് കാണിച്ചിരുന്നെങ്കിൽ മുറിക്കപ്പെടുമായിരുന്നു. ഹാദൽ ബുൽഊം, ഈ ബുൽഊം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അന്നനാളം കാണിച്ചു കൊടുത്തു. അപ്പൊ അതായത് ഞാൻ കൊല്ലപ്പെടുമായിരുന്നു എന്ന്. എന്താണ് അപ്പോ ഇവിടെ രണ്ട് ഹദീസുകളും തമ്മിൽ വൈരുദ്ധ്യം ഉണ്ടെന്ന് തോന്നിപ്പോകും. ആദ്യ ഇപ്പൊ ഈ പറഞ്ഞ മൂന്ന് ഹദീസുകളിൽ രണ്ടാമത്തെ ഹദീസിൽ അള്ളാഹുവിന്റെ ഖുർആനിലെ രണ്ടായത്തുകൾ, ആ രണ്ടായത്തുകൾ ഹദീ ഇൽമ മറച്ചു വെക്കുന്നത് പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന ആയത്തുകളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഹദീസൊന്നും പറയില്ലായിരുന്നു എന്നാണ്. അപ്പൊ ഹദീസ് മറച്ചു വെക്കൂല എന്നല്ലേ. പക്ഷെ ഈ ഹദീസിലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അദ്ദേഹം മനപ്പാഠമാക്കിയ മുഴുവനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. എന്നാൽ പോലും അദ്ദേഹം തന്നെയാണ് കൂടുതലും ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്ത് അവിടെ മറച്ചു വെച്ചു എന്നൊരു ഒരു കുറച്ച് ഭാഗം മറച്ചു വെച്ചു, ഒരു പാത്രം ഞാൻ മറച്ചു വെച്ചു എന്ന് ആണല്ലോ ഇതിൽ നിന്നുള്ള മനസ്സിലാകുന്ന കാര്യം. അപ്പൊ എന്താണ് മറച്ചു വെച്ചത് എന്നുള്ള ചർച്ചയുണ്ട്. അപ്പൊ പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹം മറച്ചു വെച്ചു എന്ന് പറഞ്ഞത് നിർബന്ധമായി വെളിപ്പെടുത്തേണ്ട കാര്യമല്ല, മറച്ചു വെച്ചാൽ പ്രശ്നമില്ലാത്ത കാര്യമാണ്, വിധിവിലക്കുകളൊന്നുമല്ല, അഹ്കാമൊന്നുമല്ല. വിധിവിലക്കുകൾ മറച്ചു വെക്കാൻ പാടില്ലല്ലോ, അത് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ നിർബന്ധമാണ്. അപ്പൊ അങ്ങനത്തതല്ല മറച്ചു വെച്ചു എന്ന് പറയുന്നത്. പിന്നെ മറച്ചു വെച്ചു എന്ന് പറയുന്നത് എന്താണ്? ആ മറച്ചു വെച്ച കാര്യം തുറന്നു വിട്ടിരുന്നെങ്കിൽ അദ്ദേഹത്തെ കൊല്ലുമായിരുന്നു ജനങ്ങൾ, ചില ആളുകൾ എന്നതാണ്. കാരണം ഭാവിയിൽ മുസ്ലിങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ചില ഫിത്നകളും കാര്യങ്ങളൊക്കെയാണ്, അത് സംബന്ധിച്ച വിവരങ്ങളാണ്, അങ്ങനെയുള്ള ഹദീസുകളാണ്, അതിനെ സൂചിപ്പിക്കുന്ന ഹദീസുകളാണ് അദ്ദേഹം മറച്ചു വെച്ചത് എന്ന് പല വാക്കുകൾ എഹ്തിമാൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ നിരീക്ഷിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ നിഗ നിഗമനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചില സൂചനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രാർത്ഥിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അല്ലാഹുമ്മ ലാ തുദ്രിക്നി സനത, സനത എന്നാണ്, സനത സിത്തീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, അറുപതുകളിൽ എന്നെ നീ എത്തിക്കരുതേ. അറുപതുകളിൽ പറഞ്ഞാൽ അറുപത് വയസ്സിലല്ല, വയസ്സിൽ നിന്ന് തെറ്റിപ്പോയതാണ്. അറുപതുകളിൽ പറഞ്ഞാൽ ഹിജറ അറുപതാണ് ഉദ്ദേശിക്കുന്നത്. ഹിജറ അറുപതാം വർഷം, ആ കാലത്ത് എന്നെ നീ എത്തിക്കരുതേ, അതിന് മുമ്പ് എന്നെ മരിപ്പിക്കണേ എന്നർത്ഥം. ഹിജറ അറുപതുകളിൽ, ഹിജറ അറുപതിലാണ് യസീദ് ബിൻ മുആവിയ, മുആവിയ റളിയല്ലാഹുവിന്റെ പുത്രൻ യസീദ് ഭരണം കൈയാളുന്നത്. അപ്പോ അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. യസീദ് അത്രമാത്രം ദീനിയായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്ത മാതൃകായോഗ്യനായ ഒരു ഭരണാധികാരിയായിരുന്നില്ല. കുറെ ഫിത്നകളൊക്കെ ഉണ്ടായി. കർബല ഉണ്ടായതൊക്കെ നമുക്ക് അറിയപ്പെട്ട കാര്യമാണല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികളൊക്കെ ഷഹീദായി. പേരക്കുട്ടികൾ രണ്ടുപേര് ഷഹീദായ ഒരു കാലഘട്ടമല്ലേ. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് നീ എത്തി എന്നെ എത്തിക്കരുതേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നതായിട്ട്. അപ്പോൾ അതൊരു വ്യംഗ്യമായ സൂചനയാണ്, പ്രത്യക്ഷമായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിലും. അല്ലാഹുമ്മ ലാ തുദ്രിക്നി ഇമാറത്ത സുബിയാൻ, കുട്ടികളുടെ ഭരണത്തിൽ എന്നെ നീ എത്തിക്കരുത്. യസീദിന്റെ ഭരണം ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്നാണ് പണ്ഡിതന്മാര് പറഞ്ഞതായിട്ട് കാണുന്നത്. മാത്രമല്ല, ഏതായാലും യസീദ് ഭരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അതിന് തൊട്ട് മുമ്പായിട്ട് മരണപ്പെട്ടിരുന്നു എന്നും കാണാം വിവരണങ്ങളിലൊക്കെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.